നമസ്കാരം സുഹൃത്തുക്കളെ, ഏവർക്കും PSC വിന്നറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള പോലീസ് പരീക്ഷയിലെ സിലബസിൽ വലിയ മാറ്റം വന്നിട്ടുണ്ട്. മുമ്പ് IPC ആയിരുന്നു പ്രധാനമായും പഠിപ്പിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ അതിനു പകരം ഭാരതീയ ന്യായ സംഹിതയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഭാരതീയ ന്യായ സംഹിത പുതിയ ഇന്ത്യൻ നിയമ സംവിധാനത്തിന്റെ ഭാഗമാണ്. കൊളോണിയൽ കാലഘട്ടത്തിലെ ഒരുപാട് പഴകിയ കുറെ നിയമങ്ങൾ മാറ്റി പുതിയ കാലഘട്ടത്തിന് അനുയോജ്യമായ രീതിയിൽ നിയമങ്ങൾ പുതുക്കിയിരിക്കുകയാണ്. പ്രധാന വ്യത്യാസങ്ങൾ എന്ന് വെച്ചാൽ ഘടനയും ഭാഷയും. പുതുക്കിയ നിയമപരിഭാഷകളും നിർവചനങ്ങളുമാണ് ഇപ്പോൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മാത്രവുമല്ല, ആധുനിക കുറ്റകൃത്യങ്ങളിൽ കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യുന്നു. അതായത് സൈബർ ക്രൈം, മനുഷ്യക്കടത്ത് മുതലായവയ്ക്കുള്ള നിർവചനങ്ങളും ആ ഒരു ഏരിയയിൽ കുറ്റം ചെയ്താൽ അതിനെ നിഷ്കർഷിക്കുന്ന ശിക്ഷകളെക്കുറിച്ചുമാണ് ഇപ്പോൾ പറയുന്നത്. ഭാരതീയ ന്യായ സംഹിത അടിസ്ഥാനമാക്കിയുള്ള നമ്മുടെ ആദ്യ ക്ലാസ്സാണ് ഇത്. ഭാരതീയ ന്യായ സംഹിതയുടെ ആദ്യ ബിൽ അവതരിപ്പിച്ചത് എന്നാണ്? 2023 ആഗസ്റ്റ് 11-നാണ്. ഭാരതീയ ന്യായ സംഹിതയുടെ ആദ്യ ബിൽ അവതരിപ്പിച്ചത് 2023 ആഗസ്റ്റ് 11-നാണ്. പാർലമെന്റിൽ ബിൽ അവതരിപ്പിച്ചതാരാണ്? അമിത്ഷായാണ് കേട്ടോ. അമിത്ഷായാണ് പാർലമെന്റിലെ ബിൽ അവതരിപ്പിച്ചത്. ആഭ്യന്തര സ്റ്റാൻഡിംഗ് കമ്മിറ്റി ബിൽ പരിശോധിച്ച ശേഷം പിൻവലിക്കുകയും ചില ശുപാർശകൾ ഉൾപ്പെടുത്തുകയും ചെയ്തു. പുതുക്കിയ രണ്ടാമത്തെ ബിൽ അവതരിപ്പിച്ചത് എന്നാണ്? 2023 ഡിസംബർ 12. 2023 ഡിസംബർ 12-നാണ് രണ്ടാമത്തെ ബിൽ അവതരിപ്പിച്ചത്. ലോകസഭ ബിൽ അംഗീകരിച്ചത് എന്നാണ്? 2023 ഡിസംബർ 20-നാണ് കേട്ടോ. 2023 ഡിസംബർ 20-നാണ് ലോകസഭ ബിൽ അംഗീകരിച്ചത്. രാജ്യസഭ ബിൽ അംഗീകരിച്ചത് എന്നാണ്? പിറ്റേ ദിവസമാണ് കേട്ടോ, ഡിസംബർ 21, 2023 ഡിസംബർ 21-നാണ് രാജ്യസഭ ബിൽ അംഗീകരിച്ചത്. പ്രസിഡന്റിന്റെ അംഗീകാരം ബില്ലിന് ലഭിച്ചതെന്നാണ്? 2023 ഡിസംബർ 25-നാണ് കേട്ടോ. 2023 ഡിസംബർ 25-നാണ്. നിയമം എന്ന് മുതലാണ് നിലവിൽ വന്നത്? 2024 ജൂലൈ 1-നാണ്. 2024 ജൂലൈ 1-നാണ് നിയമം നിലവിൽ വന്നത്. 160 വർഷത്തിലധികം പഴക്കമുള്ള ഇന്ത്യൻ ശിക്ഷാ നിയമം, അതായത് ഇന്ത്യൻ പീനൽ കോഡിന് പകരമായി കൊണ്ടുവന്ന നിയമമാണ് ഭാരതീയ ന്യായ സംഹിത. ഭാരതീയ ന്യായ സംഹിതയിൽ 20 അധ്യായങ്ങളും 358 സെക്ഷനുമാണ് ഉള്ളത്. ഇന്ത്യയിൽ ഭാരതീയ ന്യായ സംഹിത പ്രകാരമുള്ള ആദ്യ കേസ് രജിസ്റ്റർ ചെയ്തത് എവിടെയാണ്? ഗ്വാളിയാറിലാണ് കേട്ടോ. ഗ്വാളിയാർ, അതായത് മധ്യപ്രദേശിലാണ്. ഒരു ബൈക്ക് മോഷണ കേസായിരുന്നു അത്.
കേരളത്തിൽ ഭാരതീയ ന്യായ സംഹിത പ്രകാരമുള്ള ആദ്യ കേസ് രജിസ്റ്റർ ചെയ്തത് എവിടെയാണ്? മലപ്പുറമാണ് കേട്ടോ. മലപ്പുറത്ത് കൊണ്ടോട്ടിയിലാണ്. അശ്രദ്ധമായും മനുഷ്യജീവന് അപകടം വരുത്തുന്ന രീതിയിലും ഇരുചക്ര വാഹനം ഓടിച്ചതിനായിരുന്നു ആ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. BNS IPCയുടെ പകരക്കാരനായി വന്നതാണെങ്കിലും ചില സമാനതകൾ രണ്ടിലുമുണ്ട്. ക്രമസമാധാനം പാലിക്കാൻ കുറ്റകൃത്യങ്ങൾ നിർവചിക്കുകയും അതിനായി ശിക്ഷകൾ നൽകുകയും ചെയ്യുന്നതാണ് രണ്ടിന്റെയും ഉദ്ദേശം. അധ്യായങ്ങളും വകുപ്പുകളും അടങ്ങിയ ഘടന രണ്ട് ശിക്ഷാ നിയമത്തിലും പറഞ്ഞിരിക്കുന്നു. കുറ്റവാളി ആണെന്ന് തെളിയിക്കുന്നത് വരെ അയാൾ കുറ്റവിമുക്തനാണെന്ന് ന്യായസിദ്ധാന്തം രണ്ടിലും നിലനിൽക്കുന്നു. Cognizable, non cognizable, bailable, non bailable, compoundable, non compoundable എന്നിങ്ങനെ കുറ്റകൃത്യങ്ങൾ ഇരു നിയമ വ്യവസ്ഥകളിലും നിഷ്കർഷിച്ചിരിക്കുന്നു. തടവ്, പിഴ, ജീവപര്യന്തം, മരണശിക്ഷ, പ്രൊബേഷൻ തുടങ്ങിയ ശിക്ഷാരീതികൾ രണ്ടിലും നിലനിൽക്കുന്നു. ന്യായപരമായ വിചാരണ, നിയമസഹായം, മാനവ അവകാശ സംരക്ഷണം എന്നിവയ്ക്കുള്ള ഉറപ്പുകൾ BNSലും IPCയിലും പറഞ്ഞിട്ടുണ്ട്. BNSലും IPCയിലും വന്നിരിക്കുന്ന പ്രധാന വ്യത്യാസങ്ങൾ എന്തെന്നാൽ, BNSൽ സൈബർ കുറ്റകൃത്യങ്ങൾ, ഭീകരവാദം തുടങ്ങിയ ആധുനിക കുറ്റകൃത്യങ്ങൾക്ക് കർശനമായ വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ IPCയുടെ അടിസ്ഥാന ക്രിമിനൽ നിയമവ്യവസ്ഥകളിൽ വലിയ മാറ്റം വന്നിട്ടുമില്ല. പിന്നെ പ്രധാനമായ ഒരു മാറ്റം വന്നിരിക്കുന്നത് ഭാഷയിലാണ്. IPCയിൽ ഉപയോഗിച്ചിരുന്ന കൊളോണിയൽ ഇംഗ്ലീഷ് ഭാഷയിൽ നിന്ന് മാറി BNSൽ ലളിതവും മനോഹരവുമായ ഹിന്ദിയിലാണ് നിയമം തയ്യാറാക്കിയിരിക്കുന്നത്. പുതിയ കുറ്റകൃത്യങ്ങൾ BNSൽ ഉൾക്കൊണ്ടിരിക്കുന്നു. സൈബർ കുറ്റകൃത്യങ്ങൾ, സ്ത്രീകളുടെ സുരക്ഷ, ഭീകരവാദം, മനുഷ്യക്കടത്ത് തുടങ്ങിയ ആധുനിക കാലഘട്ടത്തിലെ കുറ്റകൃത്യങ്ങൾ BNSൽ കൂടുതലായി ഉൾപ്പെടുത്തിയിരിക്കുന്നു. IPCയിൽ പരിമിതമായിരുന്ന വ്യവസ്ഥകൾ BNSൽ കർശനമായി വർദ്ധിപ്പിച്ചിരിക്കുന്നു. ശിക്ഷയുടെ സാന്ദ്രതയാണ് അടുത്ത വ്യത്യാസം വന്നിരിക്കുന്നത്. BNSൽ ശിക്ഷാപരിധികൾ ശക്തമാക്കിയിട്ടുണ്ട്. കൂട്ടബലാത്സംഗത്തിനും കുട്ടികൾക്കുമെതിരായ അതിക്രമങ്ങൾക്കും കർശനമായ ശിക്ഷ നൽകിയിട്ടുണ്ട്. അടുത്തതായി നീതി ന്യായ നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കൽ ആണ് BNSന്റെ പ്രത്യേകത. IPCയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ BNSൽ കേസ് തീർപ്പാക്കാനുള്ള കാലപരിധി നിർവചിച്ചിട്ടുണ്ട്. ഇതിലൂടെ നീതി വൈകരുതെന്ന ലക്ഷ്യമാണ് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. BNSൽ IPCയിൽ നിന്നും വന്നിരിക്കുന്ന ഒരു പ്രധാന മാറ്റമാണ് സമൂഹപരമായ സേവനം നൽകാനുള്ള ശിക്ഷ. അതായത് ചില കുറ്റകൃത്യങ്ങൾക്കായി പിഴയോ തടവോ മാത്രമല്ല, സമൂഹ സേവനം നൽകണം എന്നത് BNSൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു.
അപ്പോൾ ഇന്നത്തെ ക്ലാസ് BNSന്റെ ഒരു ഇൻട്രൊഡക്ഷൻ ആയിരുന്നു. കൂടുതൽ ക്ലാസ്സുകൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ക്ലാസ്സുകൾ ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.